അതാ ഞാൻ സാധാരണ ഒരു കഥ പറയലോ ഇവിടുന്ന് ഇങ്ങനെ നോക്കിയാൽ നമ്മൾ കാണും ജബ്ബാർ മദലി ജബാർ മൗലബി ജബാർ മദീനി അതേപോലെ തന്നെ സി പി സലീമ് ടി കെ അസ്രഫ് എല്ലാം ഒന്നാണെ വിചാരം പക്ഷെ ഇതൊക്കെ ഓരോന്ന പല താല്പര്യത്തിന് വേണ്ടി ഒന്നിച്ചു കൂടിയേ ഉള്ളു പണ്ട് ഇബിനുപത്യത്തെ കേരളത്തിൽ വന്നപ്പോ കണ്ട ഒരു വലിയ അത്ഭുതത്തെ പറ്റിയ കേരളത്തിൽ മാത്രം ഞാൻ കണ്ട ഒരു അത്ഭുതം രണ്ട് വ്യത്യസ്ത സ്വഭാവമുള്ള രണ്ട് വ്യത്യസ്ത രൂപമുള്ള പഴങ്ങൾ ഒരേ മരത്തിലുണ്ടായത് ഞാൻ കേരളത്തിൽ മാത്രാണ് കണ്ടത് അതാകട്ടെ ഒരു പഴം വലിയ പഴമാണ് മറ്റേതാകട്ടെ ചെറിയ പഴമാണ് ഒരു പഴം മരത്തിൽ ഇങ്ങനെ തൂങ്ങി നിൽക്കുമ്പോ അടുത്ത പഴം ഒരു ചെറിയ കണ്ണിയിൽ ഇങ്ങനെ ഉരുണ്ടുരുണ്ട് ഒട്ടിപ്പിടിച്ച രൂപത്തിൽ നിൽക്കുന്നതാണ് സംഭവം നിറയും പ്ലാവിന്റെ മുകളിൽ കുരുമുളക് വള്ളി പടർന്നിട്ട് ചക്ക ഉണ്ടായിട്ടുണ്ട് കുരുമുളകും ഉണ്ടായിട്ടുണ്ട് ഈ സാധു ഇങ്ങനെ നോക്കിയപ്പോ വിചാരിച്ചത് ഇത് ഒരു മരത്തിൽ രണ്ട് പഴാണ് തിന്നോക്കുമ്പോ ഒന്നിന് നല്ല മധുരം മറ്റേതാണെങ്കിലും നല്ല എരിവ് ഇത് ഒരേ മരത്തിലെ പണയ അതേമാതിരി ആ ഒന്ന് നല്ല മധുരമുള്ളതാണ് മറ്റത് എരിവുള്ളതാണ് ഒന്ന് വലുതാണ് മറ്റത് ചെറുതാണ് ഇത് ഒറ്റ നോട്ടത്തിൽ ഒന്നായി തോന്നുന്നു ഓരോന്നോരോ വിശ്വാസ വിശ്വാസമല്ല വിശ്വാസിയുടേത് സെക്കരിയുടല്ല പി എൻ്റെതല്ല ഹുസൈൻ സലഫിയുടെ ഹുസൈൻ സലഫീൻറെ ഓരോന്നിനോ വിശ്വാസം അല്ല ഓരോന്നിനും ഓരോ സൂക്കേട് മലയാളത്തിൽ ഇത് വിശ്വാസവും ആദർശമൊന്നുമല്ല ഓരോന്നിനും ഓരോ അസുഖം വേറൊരാൾക്ക് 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 വെറുപ്പ് വിരോധം വിരോധം ഞാൻ പല പ്രാവശ്യം ആവശ്യപ്പെട്ടു പരാതി തൊട്ടടുത്ത് പിന്നെ പറയുന്ന ഹദീസ് എന്താ അധികാരം ചോദിച്ചു വരുന്നവർക്ക് കൊടുക്കാൻ പാടില്ല എന്നതാണ് ഹദീസ് അതാണ് സെൽഫി പിന്നെ ചോദിച്ചത് അയിന് വിഷം പിന്നെ ഞാൻ പറയണത് എല്ലാരും തെളിവൊന്നും ആരും പറയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ സംഘടനയിൽ നടക്കൂലല്ലോ വേറൊരാക്കെന്ത് ചെയ്യണം ഞാൻ ഒരുപാട് പള്ളിക്ക് പൈസ കൊടുത്തില്ലേ എന്താ പിന്നെ ഞാൻ പറയാൻ പോലെ കേട്ടാലേന ഇവിടെ അവനാന്റെ ഗീസയെന്ന് പൈസ എടുത്ത് പള്ളി ഉണ്ടാക്കി നമ്മൾ സമ്മതിക്കില്ല പിന്നെ ആരാന്റെ പൈസ ബാക്കി തന്നോനെ നമ്മൾ സ്വീകരിക്കും നിങ്ങൾ ആലോചിച്ചു നോക്കൂ ഈ വെളിയങ്കോട് ഒരാൾ വന്നിട്ട് പറയുന്നു വെളിയങ്കോട്ടായിരുന്നു ഒരാള് ഞാൻ ഒരു പള്ളി ഉണ്ടാക്കി തരാ മലയാളത്തിൽ നടത്തിക്കോളൂ റമദാന്റെ പതനം ഇറക്കാൻ സംസ്കരിച്ചോളൂ സ്ത്രീകൾക്കുള്ള സൗകര്യം വേണ്ട റാച്ചീബ് വേണ്ട ഒന്നും വേണ്ട അതിനൊക്കെ നിങ്ങൾ പ്രസംഗിച്ചോളൂ വെള്ളിയാഴ്ച പള്ളിയിൽ ഇമാമ് വന്ന് ഇമാമ് മിമ്പറിന മുകളിൽ കേറുമ്പോൾ വന്നിട്ടെന്ത് ചെയ്യും ഒരു വാളെടുത്ത് മൂപ്പര കൈ കൊടുക്കും അത് വാങ്ങിയിട്ട് ആരെയും വെട്ടൊന്നും വേണ്ട ആ വാള് വാങ്ങിയിട്ട് മിമ്പറിന്റെ മുകളിൽ മൂപ്പരോടെ വെച്ചാ മതി അത് മാത്രം ചെയ്യണം തന്നെ നമ്മൾ എന്താ പറയാ കാക്ക നമുക്ക് ശരിയാവും ഞങ്ങൾക്ക് ശരിയാളു ബാക്കിയൊക്കെ റെഡി പക്ഷെ അങ്ങനെ ഒരു വിശ്വാസം അങ്ങനെ ഒരു ആചാരം അത് നടത്തിയിട്ട് പള്ളി ഞങ്ങൾക്ക് വേണ്ട എന്നേ പറയുള്ളു ഇനി അത് പറയാതെ പള്ളി ഉണ്ടാക്കി വിചാരിച്ചു പള്ളി ഉണ്ടാക്കി ഞമ്മളോട് ഇയാള് വന്ന് പറഞ്ഞു ഒരു വെള്ളിയാഴ്ച നിങ്ങൾ ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞാൽ പറ്റൂലെന്ന് നമ്മൾ പറയൂ എന്റെ കായിക ഞാൻ ഉണ്ടാക്കിയ പള്ളി പറഞ്ഞാൽ ഞമ്മള് സമ്മതിക്കൂല പിന്നെ അറബികൾ പള്ളി പൈസ വാങ്ങിയിട്ട് ഒരു ഒരു സംഘടന പുന നമുക്ക് പൈസ തന്ന അയാൾ പറഞ്ഞാൽ നമ്മൾ സ്വീകരിക്കണം എന്ന് പറഞ്ഞാൽ സ്വീകരിക്കൂ അതിന്റെ പേരിൽ നമ്മളോട് ദേഷ്യം പിടിക്കുകയാണെങ്കിൽ അതാ മുദികൾ പറഞ്ഞത് ഈ ദേഷ്യം മാറ്റി ആദർശം പറയുക ഇത് ജനങ്ങളോട് പറയുന്നതാണ് എന്റെ വിശ്വാസം ഫൈസൽ പറയുന്നതാണ് എന്റെ വിശ്വാസം ലബ പറയുന്നതാണ് എന്റെ വിശ്വാസം എന്ന് പറയാൻ തൻ്റെ ഇടം കാണിക്കണം അത് പറയാൻ പറപ്പൂര് തൻ്റെ ഇടം കാണിക്കണം നിങ്ങൾ അറിയോ ജമ്മിയത്തുലുമയുടെ യോഗത്തിൽ ഈ വിഷയം ചർച്ചയ്ക്ക് വന്നു ഈ ഭൗതിക സഹായ നേട്ടം ഭൗതികാണ് എന്ന് ജബ്ബാർ മൗലവി പറഞ്ഞപ്പോഴുന്നേറ്റൊന്ന് ചോദിക്ക അല്ല മൗലവിടെ ഒരു രാമൻകുട്ടി ഒരു രാമൻകുട്ടിയുണ്ട് ഈ രാമൻകുട്ടി പറയുന്നത് രാമൻകുട്ടീനെ ജിന്ന് സഹായിക്കുന്നുണ്ട് ഇത് ഭൗതിക സഹായമാണെങ്കിൽ എനിക്ക് രാമൻകുട്ടീനോട് പോയി വല്ലതും ചോദിക്കാൻ പറ്റുമോ ഞാൻ ജിന്നിനോടൊന്നും ചോദിക്കണില്ല ഞാൻ രാമൻകുട്ടീനോടാ ചോദിക്കണത് രാമൻകുട്ടി ജിന്നിനോടൊരു ഭൗതിക സഹായം തോന്നുന്നു അപ്പൊ ഞാൻ രാമൻകുട്ടീനോട് സഹായം ചോദിച്ചാൽ കുഴപ്പമുണ്ടോ മിണ്ടാൻ കഴിഞ്ഞില്ല ഇത് ചോദിച്ചാളാ ജിന്നിനോട് സഹായം തേടുന്നത് തൗഹീദിന് വിരുദ്ധവും എന്ന് ജാമിയ വെച്ച് ജാമിയ ജാമിയൂമിൽ വെച്ച് എടുത്ത തീരുമാനത്തിൽ ഒപ്പുവെച്ചയാളാ പറപ്പൂര് ആ പറപ്പൂരിപ്പോ ഈ ആളുകളോട് കൂടി പ്രസംഗിക്കുന്നുവെങ്കിൽ പറയണം എന്താണ് അന്ന് ഒപ്പുവെച്ചപ്പോ സക്കരിയെ പോലെ മനസ്സിലുണ്ടായിരുന്നത് അബ്ദുറഹ്മാൻ സലഫി പറഞ്ഞു ഓരോരുത്തരും അവരവരുടെ അഭിപ്രായം പറയണം ഈ ഇസ്ലാഹ് ഈ ഇസ്ലാഹുമായി ബന്ധപ്പെട്ട ചർച്ച നടത്തിക്കൊണ്ട് അതിന് മറുപടി ഓരോരുത്തരും അഭിപ്രായം പറയണം എന്ന് പറഞ്ഞപ്പോ ഒന്നാമതായി എഴുന്നേറ്റുന്ന സുഹേർ ചുങ്കത്തറ എന്നിട്ട് പറഞ്ഞു ദിവസങ്ങൾ കഴിഞ്ഞ് സി ഡി ടവർ വെച്ച് ദായിമാരുടെ യോഗം നടന്നപ്പോ ഈ വിഷയം വിശദീകരിക്കുമ്പോ ഇതേ ഇസ്ലാഹെടുത്ത് വെച്ച് ഞാൻ ചോദിച്ചു അല്ല സർ ഇത് അല്ലേ നിങ്ങളും പറഞ്ഞത് അത് പറഞ്ഞ സുഹൈർ ഇപ്പൊ പറഞ്ഞു നടക്കുന്നു അങ്ങനെ ആർക്കും ഒരു വാദം ഇല്ല പിന്നെ സ്വപ്ന അത് മദീന തുള്ളിറൂമിൽ ജാമിയ സലഫിയിൽ വെച്ച് ഷിർഖാൻ എന്ന് പറഞ്ഞത് സ്വപ്നമായിരുന്നോ സി ഡി ടവറിൽ വെച്ച് ഷിർഖാൻ എന്ന് പറഞ്ഞത് സ്വപ്നമായിരുന്നോ യോഗത്തിൽ ഇത് സംശയമുള്ളതെന്ന് സലാഹിരിയുടെ വീട്ടിൽ പോയി തർക്കിച്ചിട്ടില്ലേ ഇത് പച്ചയായെന്ന് നാഗാപുരത്തുകാരായ അയ്യന്മാരോട് ഈ സമ്മേളനത്തിന് വന്നപ്പോഴും പറഞ്ഞിട്ടില്ലേക്കാണിന്ന് സമ്മേളന പ്രചാരണത്തിന് എറണാകുളത്ത് പാലക്കാരയിൽ വന്നപ്പോ മുട്ടത്തു വെള്ള മുട്ടത്തുള്ള ഹംസയോട് പറഞ്ഞിട്ടില്ലേ ഈ വാദം ഉന്നയിക്കുന്ന സഗിരിയക്കും